നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ വിമർശനം വ്യക്തിപരമായി എടുക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. എന്നാൽ വിമർശനത്തിന് പ്രതികരണവുമായി മറ്റു നേതാക്കൾ രംഗത്തെത്തി. എത്ര പേരെ കൊല്ലുന്നു എന്നതിലൂടെയോ എത്ര കുട്ടികളെ പട്ടിണി കിട്ടു എന്നതിലൂടെയോ അല്ല ഒരാളുടെ ശക്തി അളക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് വ്യക്തമാക്കി. പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു വ്യക്തി ശക്തനാണോ എന്ന് വിലയിരുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായി ഫെഡറൽ സർക്കാർ പുതിയ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചു. 2026 ജൂലൈ മുതൽ ത്രൈവിംഗ് കിഡ്സ് എന്ന പേരിൽ തുടങ്ങുന്ന പുതിയ പദ്ധതി 2027 ജൂലൈ ആകുമ്പോഴേക്കും പൂർണ്ണമായി നടപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി മാർക്ക് ബട്ട്ലർ പറഞ്ഞു. നാഷണൽ ഡിസബിലിറ്റി ഇൻഷുറൻസ് സ്കീമിലുള്ള ഓട്ടിസം ബാധിച്ച അംഗങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം. 2024 ജൂൺ മുതൽ 25 ജൂൺ വരെ NDISൽ രജിസ്റ്റർ ചെയ്ത 78,600 പേരിൽ 56,000 പേർക്കും ഓട്ടിസം പ്രധാന രോഗനിർണയമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തി. $46 ബില്യൺ സർക്കാർ ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഓട്ടിസം ബാധിച്ച എല്ലാ കുട്ടികളും ഉൾപ്പെടുത്താൻ സാധിക്കും. ഓരോ 2 വർഷത്തിലും ദേശീയ പ്രതിരോധ നയം നവീകരിക്കുമെന്ന് പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലീസ് അറിയിച്ചു. സ്വതന്ത്ര യുദ്ധതന്ത്രങ്ങൾ, ഡ്രോണുകൾ എന്നിവ കേന്ദ്രീകരിച്ച് നവീകരണം കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്ത്രപരമായ നീക്കങ്ങൾ പ്രതിരോധ മേഖലയിൽ നടപ്പിലാക്കാൻ രാജ്യം വരും വർഷങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡ്രോണുകൾ, കൌണ്ടർ ഡ്രോൺ സാങ്കേതികവിദ്യ എന്നിവയ്ക്കായി 10 ബില്യണിലധികം രാജ്യം ചെലവഴിച്ചതായി മന്ത്രി അറിയിച്ചു. ദേശീയ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ചൈൽഡ് കെയർ സെന്ററുകളുടെ പേര് വെളിപ്പെടുത്തി ഫെഡറൽ സർക്കാർ. കഴിഞ്ഞ മാസം പാർലമെന്റ് പാസാക്കിയ പുതിയ നിയമനിർമ്മാണം അനുസരിച്ച് നിരവധി വർഷങ്ങളായി ദേശീയ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പട്ടികയിൽ ഫണ്ടിംഗിൽ നിബന്ധനകൾ ഏർപ്പെടുത്തിയ 29 Early Childhood Education and Care സെന്ററുകളാണ് ഉള്ളത്. ഇതിൽ 11 എണ്ണം ഉള്ളത് പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലാണ്. ഏഴെണ്ണം ന്യൂ സൌത്ത് വെയിൽസിലും അഞ്ചെണ്ണം ക്വീൻസ്ലാൻഡിലും നാലെണ്ണം വിക്ടോറിയയിലും രണ്ടെണ്ണം സൌത്ത് ഓസ്ട്രേലിയയിലുമാണ്. ന്യൂ സൌത്ത് വെയിൽസിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. നദികളിലെ ജലനിരപ്പ് ഉയരുന്നതും സമീപകാല കാലാവസ്ഥാ വ്യതിയാനങ്ങളും നിറഞ്ഞ അണക്കെട്ടുകളും കാരണം പെട്ടെന്നുള്ള വെള്ളപ്പൊക്ക സാധ്യത ഉണ്ടെന്നാണ് NSW SES അറിയിക്കുന്നത്. സ്ഥിതിഗതികൾ മാറിയാൽ മാറി താമസിക്കുവാൻ തയ്യാറാകുവാനും മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കുവാനും താമസക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മഴയുടെ തീവ്രതയല്ല, മറിച്ച് ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന സാഹചര്യമാണ് പ്രധാന ആശങ്ക സൃഷ്ടിക്കുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അധികൃതർ അറിയിച്ചു.
നോർത്ത് വെസ്റ്റ് മലയാളി അസോസിയേഷൻ ഒരുക്കിയ നന്മ ഓണാഘോഷം അതിഗംഭീരമായി ആഘോഷിച്ച് മലയാളികൾ. സിഡ്നിയിലൊരുക്കിയ ഓണാഘോഷം വിവിധ കലാപരിപാടികൾ കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും മികവുറ്റതായിരുന്നു. ചെണ്ടമേളം, ഓണപ്പൂക്കളം, തിരുവാതിര, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും ഓണാഘോഷത്തിന്റെ ഭാഗമായിരുന്നു. കൂടാതെ സിഡ്നിയിലെ നിരവധി മലയാളി കുടുംബങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഓണാഘോഷം വൻ വിജയം ആയി. എബ്രഹാം ജോൺ ആണ് നന്മ അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ്. സെക്രട്ടറിയായി സജീവ് മാത്യുവും വൈസ് പ്രസിഡന്റായി മാർട്ടിൻ തോമസുമാണ് നിലവിലെ സംഘടനയിലെ ഭാരവാഹികൾ. പൊയട്രി ഫൗണ്ടേഷന്റെ പ്രഥമ ഖലീൽ ജിബ്രാൻ പുരസ്കാരത്തിന് ഓസ്ട്രേലിയൻ യുവ എഴുത്തുകാരൻ സിജു ജേക്കബിന്റെ "പ്രണയാദരങ്ങളോടെ" എന്ന കൃതി അർഹമായി. മത്സരത്തിനെത്തിയ 24 കൃതികളിൽ നിന്നാണ് പുരസ്കാരത്തിന് അർഹമായ കൃതി തെരഞ്ഞെടുത്തത്. കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ അധ്യക്ഷനായും തിരുവല്ല മാർത്തോമ കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ ഷൈനി തോമസ്, പൊയട്രി ഫൗണ്ടേഷൻ ചെയർമാനും കവിയുമായ അജികുമാർ നാരായണൻ എന്നിവരുമാണ് മറ്റ് ജൂറി അംഗങ്ങൾ. ഓഗസ്റ്റ് 30-ന് വൈകിട്ട് 3 മണിക്ക് ഉദയം പേരൂർ SNDP സ്കൂളിൽ ചേരുന്ന സമ്മേളനത്തിൽ ഡോക്ടർ KG പൌലോസ് പുരസ്കാര സമർപ്പണം നിർവഹിക്കും. ജയിലിലായാൽ മന്ത്രിമാർക്ക് വരെ പദവി നഷ്ടമാകുന്ന ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച് അമിത്ഷാ. പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനിടയിലാണ് അമിത്ഷാ ബിൽ പൂർണ്ണമായും അവതരിപ്പിച്ചത്. നേരത്തെ കയ്യാങ്കളി നടന്ന സാഹചര്യത്തിൽ ലോക്സഭയിൽ 50ഓളം മാർഷൽമാരെ നിരത്തിയാണ് അമിത്ഷാ ബിൽ അവതരണം പൂർത്തിയാക്കിയത്. ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കൂടുതൽ രേഖകൾ ഹാജരാക്കണമെങ്കിൽ തിങ്കളാഴ്ച വരെ സമയം നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയ വഴിത്തിരിവ്. അതിർത്തി പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനമായി. അതിർത്തി നിർണയത്തിന് പരിഹാരം കാണാൻ വിദഗ്ധ സംഘത്തെ രൂപീകരിക്കും. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. യുവനേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി റിനി ആൻ ജോർജ്. യുവനേതാവിൽ നിന്നും ദുരനുഭവമുണ്ടായി. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. പാർട്ടി നേതാക്കളോട് പരാതി പറഞ്ഞു. നടപടിയുണ്ടായില്ല. പാർട്ടിയിലെ പല സ്ത്രീകൾക്കും ദുരനുഭവമുണ്ടായിട്ടുണ്ട്. അവർ കാര്യങ്ങൾ തുറന്നു പറയണം. ധാർമ്മികതയുണ്ടെങ്കിൽ നേതൃത്വം നടപടിയെടുക്കണമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയൂ എന്നായിരുന്നു യുവനേതാവിൽ നിന്ന് ലഭിച്ച മറുപടിയെന്നും റിനി കൂട്ടിച്ചേർത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.